പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ക്രൂശിതനായ ഈശോനാഥ, ഈ ദിവസവും കടന്നു പോകുന്നു. വീണ്ടും ആയുസിൻ്റെ മറ്റൊരു ദിവസം കൂടി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നെ തേടിയെത്തുന്നു. രോഗങ്ങളും വിഷമങ്ങളും എനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. മാനുഷിക കരങ്ങൾക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ ഞാൻ ആശ്രയിച്ചത് അങ്ങയിലാണ്. ദൈവമേ, എന്നെ ഓർമ്മിക്കണമേ. അങ്ങ് എനിക്ക് നൽകിയതൊക്കെയും ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിദ്രയിലേക്ക് കടക്കുന്നു. ഞാൻ അങ്ങയുടെ കുഞ്ഞാണ്. എൻ്റെ ഒരു മോശം അവസ്ഥയിലും അങ്ങ് എന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതാ ഞാൻ അങ്ങയുടെ ഉള്ളം കയ്യിലുണ്ട്. നാളെ ഉണരുമ്പോൾ അങ്ങ് എന്നെ ഉന്മേഷവനാക്കുകയും എൻ്റെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും മനോഹരമായ ദിവസത്തെ അഭിമുഖീകരിക്കാൻ എന്നെ സജ്ജനാക്കുകയും ചെയ്യണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളെ ശമിപ്പിക്കുവാൻ വേണ്ടത് എനിക്കായി ഒരുക്കി വയ്ക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ.
ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു. എന്നാൽ അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെ തന്നെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് നിക്കോദെമോസ് ചോദിച്ചു. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.